എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ക്രിസരിയിലെ ഫോർ പ്ലേയെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീ ശരീരത്തിലെ ക്രിസരി അഥവാ ഭഗശിഷ്ണിക എന്ന ഭാഗം ഒഴിവാക്കാൻ പറ്റാത്തവയാണ്. സ്ത്രീകൾക്ക് കൂടുതൽ ഉത്തേജനം ലഭിക്കുവാനായി ഇത്തരം ഭാഗങ്ങളിലുള്ള സ്പർശനം നിങ്ങളെ ഏറെ സഹായിക്കുന്നുണ്ട്. എന്നാൽ എത്തരത്തിലുള്ള ഫോർ പ്ലേയാണ് ഇത്തരം ഭാഗങ്ങളിൽ വേണ്ടത് എന്ന് കൂടി നമുക്ക് നോക്കാം. ലൈംഗിക ബന്ധത്തിൽ പെട്ടെന്ന് തന്നെ ക്രിസരിയിലേക്ക് കടക്കാതിരിക്കുക. ഇത് സ്ത്രീയെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ക്രിസരി എന്നത് പുരുഷന്റെ ലിംഗത്തിന്റെ അറ്റം പോലെയുള്ള ചെറിയ ബോളായാണ് കാണപ്പെടുന്നത്. ഈ ഭാഗങ്ങളിലുള്ള ഹാർഡായ സ്പർശനം സ്ത്രീകൾക്ക് ഏറെ വേദനാജനകമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ഉത്തേജിത അവസ്ഥയിലെത്തിയ ശേഷം പതിയെ ക്രിസരിയെ നിങ്ങൾക്ക് സ്പർശിക്കാവുന്നതാണ്. ക്രിസരിയിലുള്ള ചുംബനവും അതുപോലെ നാവ് കൊണ്ടുള്ള കളം വരയ്ക്കലുമെല്ലാം സ്ത്രീയെ ഏറെ ഉത്തേജിപ്പിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ക്രിസരിയിൽ ഉത്തേജനം സ്ത്രീകളെ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലേക്ക് എത്തുവാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസരിയിലെ ഇത്തരം ഭാഗങ്ങളിൽ നാവ് കൊണ്ടുള്ള പതിയെ സ്പർശനവും അതുപോലെ തന്നെ ചുണ്ടുകൾ കൊണ്ടുള്ള പതിയെ സ്പർശനവും സ്ത്രീയെ വികാരപുളകിതമാക്കും. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അമിതമായിട്ടുള്ള ഘർഷണം ഇത്തരം ഭാഗങ്ങളിൽ കൊടുക്കാതിരിക്കുക. കാരണം പുരുഷന്റെ പല്ല് പല്ല് കൊണ്ടുള്ള എന്തെങ്കിലും ക്ഷതമോ മറ്റോ ഏറ്റാൽ സ്ത്രീകൾക്ക് ഏറെ വേദന സംഭവിക്കുന്ന ഒരിടം കൂടിയാണിത്. അതുകൊണ്ട് ഹാർഡായിട്ടുള്ള സ്പർശനം അത്തരം ഭാഗങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ മൃദുവായി സ്ത്രീയെ ഉത്തേജിപ്പിക്കുക. ഇതിലൂടെ അവൾ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കും. ഇതിനായി ചെയ്യേണ്ടത് ആദ്യമായി തന്നെ നിങ്ങളുടെ ചുണ്ട് കൊണ്ടുള്ള സ്പർശനവും പിന്നെ നാവ് കൊണ്ടുള്ള പതിയെ സ്പർശനവും നാവ് കൊണ്ട് കളം വരയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ക്രിസരിയിലെ ഫോർ പ്ലേ പൂർണ്ണമാകുന്നു. അമിതമായി ലൂബ്രിക്കേഷൻ സംഭവിക്കുമ്പോൾ സ്ത്രീ പൂർണ്ണമായി ഉത്തേജിതാവസ്ഥയിലെത്തി എന്നത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. എങ്ങനെയാണ് ക്രിസരിയിലെ ഫോർ പ്ലേ നിങ്ങൾ ആസ്വദിക്കേണ്ടത്?
അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.